ബിഗ് ബോസ് സീസൺ 5-ൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആയിരുന്നു സാഗറും ജുനൈസും. ഇവരുടെ കോംബോ തന്നെയായിരുന്നു പ്രേക്ഷകർക്കിടയിൽ ഹിറ്റായിരുന്നതും. ഇന്ന് ബിഗ് ബോസ് സീസൺ 6-ൽ സാഗറും ജുനൈസും വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ സാഗറും ജുനൈസും വളരെയധികം നേട്ടങ്ങളുമായാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും എത്തിയത്. സീസൺ 5-ൽ നിന്നും പുറത്തുപോയ ശേഷം രണ്ടുപേരും ജോജു ജോർജിന്റെ പണി എന്ന സിനിമയിലാണ് ജോയിൻ ചെയ്തത്. സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞ് മോഷൻ പോസ്റ്ററിന്റെ റിലീസിനായാണ് വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ തന്നെ എത്തിയത്. ബിഗ് ബോസ് മുഖേനയാണ് ഇവർ രണ്ടുപേരും ജോജു ജോർജിന്റെ സിനിമയിലേക്ക് എത്തിയത്. അഖിൽ മാരാർ ബിഗ് ബോസിൽ വന്നത് കാരണം ബിഗ് ബോസ് കാണാനിടയായ ജോജുവിന് അപ്രതീക്ഷിതമായി കിട്ടിയ താരങ്ങളാണ് ജുനൈസും സാഗറും. ഇവരുടെ ക്യാരക്ടർ ജോജുവിന്റെ മനസ്സിൽ ഇടം പിടിച്ചു. തന്റെ സിനിമയ്ക്ക് അനുയോജ്യരായ കഥാപാത്രങ്ങളെ കണ്ടപ്പോൾ ഗംഭീരമായ വേഷവും ഒരുക്കി കൊടുത്തു. ജോജു ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പണി. ബിഗ് ബോസ് മത്സരാർത്ഥികളെ കാണാൻ ജുനൈസും സാഗറും വീണ്ടും ആക്ടിവിറ്റി ഏരിയയിലെത്തിയപ്പോൾ പഴയ ഓർമ്മകളാണ് രണ്ടുപേർക്കും വന്നത്. അന്ന് ഔട്ടായി പോയ സമയത്ത് താൻ വളരെയധികം വിഷമിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്ന് ഞാൻ ഇവിടെ വീണ്ടും വന്ന് നിൽക്കുമ്പോൾ ഞാൻ ജയിച്ചു എന്നുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നതെന്നും സാഗർ പറഞ്ഞു. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ നിന്നും താൻ നേരെ പോകുന്നത് ജോജു ജോർജിന്റെ അടുത്തേക്കാണെന്ന് ജുനൈസ് പറഞ്ഞത്. ഇത് തനിക്ക് ബിഗ് ബോസ് കൊണ്ട് മാത്രം കിട്ടിയ ഒരു അവസരമാണെന്നും ജുനൈസ് വെളിപ്പെടുത്തി. വളരെയധികം സന്തോഷത്തോടെയായിരുന്നു രണ്ടുപേരും മത്സരാർത്ഥികളോട് സംസാരിച്ചത്. ഇതിനുശേഷമാണ് ജോജു ജോർജ് അവിടേക്ക് വരുന്നത്. ജോജുവിന്റെ പേഴ്സണൽ ട്രെയിനറായി ജോലി ചെയ്തിട്ടുണ്ട് ജിൻഡോ. അതുകൊണ്ട് തന്നെ ജിന്റോയെ ജോജുവിന് നേരത്തെ അറിയാം. തുടർന്ന് തങ്ങളുടെ സിനിമയുടെ വിശേഷങ്ങളെല്ലാം മത്സരാർത്ഥികളോട് പങ്കുവച്ചു. മോഷൻ പോസ്റ്റർ സ്ക്രീനിൽ എല്ലാ മത്സരാർത്ഥികളെയും കാണിച്ചു. ഗംഭീരമായിട്ടുണ്ടെന്നാണ് മത്സരാർത്ഥികൾ പറഞ്ഞത്. ഇതിനുശേഷം 3 പോസ്റ്ററുകളുടെ കർട്ടൻ റൈസർ കൂടിയുണ്ടായിരുന്നു. ഇതും ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥികൾ മുഖേനയാണ് നിർവഹിച്ചത്. ബിഗ് ബോസിൽ നിന്നും കിട്ടിയവരാണ് സാഗറും ജുനൈസും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ വെച്ച് ഇങ്ങനെ ഒരു കർമ്മം നിർവഹിക്കാൻ ഒരു അവസരം കിട്ടിയെന്നും ജോജു പറഞ്ഞു.